നടൻ ബാലയും മുൻ ഭാര്യയും ഗായികയുമായ അമൃത സുരേഷും തമ്മിലുള്ള പ്രശ്നം സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായി തുടരുകയാണ്. ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണവുമായി മകൾ അവന്തികയും പിന്നാലെ അമൃതയും എത്തിയതോടെ പ്രശ്നം കൂടുതൽ വഷളായി മാറുകയാണ് ചെയ്തത്. മകളെ തന്നിൽ നിന്നും അകറ്റുന്നുവെന്നാണ് ബാലയുടെ ആരോപണമെങ്കിൽ അച്ഛനെ തനിക്ക് കാണേണ്ടെന്ന് മകൾ പറയുകയും ചെയ്തിരുന്നു. ബാലയിൽ നിന്നും ക്രൂരമർദ്ദനം തനിക്ക് ഏൽക്കേണ്ടി വന്നെന്നും സഹിക്കാൻ വയ്യാതായപ്പോൾ ആ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടിയെന്നുമായിരുന്നു amrutha suresh വെളിപ്പെടുത്തിക്കൊണ്ടെത്തിയത്. അമൃതയ്ക്ക് പിന്തുണയുമായി നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ അഭിപ്രായങ്ങൾ പങ്കുവച്ച് എത്തിയിട്ടുമുണ്ടായിരുന്നു. എന്നാൽ ചിലർ എതിരഭിപ്രായവും പറയുന്നുണ്ട്. മുൻ ബിഗ് ബോസ് താരം സായി കൃഷ്ണ ഈ വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിട്ടുമുണ്ട്. അമൃതയ്ക്ക് മകളെ പൊതുമധ്യത്തിലേക്ക് കൊണ്ടുവരാതെ താൻ നേരിട്ട പ്രശ്നങ്ങൾ നേരത്തെ തുറന്നു പറയാമായിരുന്നുവെന്നാണ് സായി കൃഷ്ണ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ബാലയെ പിന്തുണയ്ക്കുന്നുവെന്ന് പറഞ്ഞ് നിരവധി പേരാണ് സായി കൃഷ്ണയെ വിമർശിക്കുന്നത്. ഇപ്പോഴിതാ സായി കൃഷ്ണയ്ക്കെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ് amrutha suresh. സായി കൃഷ്ണയെ വിമർശിക്കുന്ന യൂട്യൂബറുടെ വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് അമൃത സുരേഷിന്റെ പ്രതികരണം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഡിയർ സായി കൃഷ്ണ, എന്തിനാണ് ഞങ്ങളെ ഉപദ്രവിക്കുന്നത് ഇങ്ങനെ? ആർക്ക് വേണ്ടി? കഷ്ടം. ഡിപ്ലോമാറ്റിക്കായ പക്ഷപാതിത്വമുള്ള വീഡിയോകൾ താങ്കളുടെ ഭാഗത്തു നിന്നും ഇനിയും പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് സായിക്കെതിരെ amrutha suresh എത്തിയത്. ബാലയെ പിന്തുണച്ച് സായി കൃഷ്ണ തന്റെ വീഡിയോകളിൽ സംസാരിക്കുന്നില്ല. അമൃതയും മകളും പറഞ്ഞ കാര്യങ്ങളെ തള്ളി പറയുന്നുമില്ല. ബാല അങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ചെയ്യുമെന്ന് തന്നെയാണ് തന്റെ അഭിപ്രായമെന്നും സായി പറയുന്നു. ബാലയുടെ നല്ല വശങ്ങൾക്കപ്പുറം ഇങ്ങനെ ഒരു മുഖവുമുണ്ട്. എന്നാൽ മകളെ ഇതിലേക്ക് കൊണ്ടുവരാതെ നേരത്തെ താൻ നേരിട്ട അനുഭവങ്ങളൊക്കെ അമൃത തുറന്നു പറയേണ്ടതായിരുന്നു എന്നാണ് സായി കൃഷ്ണ പറയുന്നത്. അമൃതയ്ക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിലൂടെ സഹോദരി അഭിരാമി സുരേഷ് നിരന്തരം സംസാരിക്കുന്നുണ്ട്. അമൃതയുടെ മകൾ മൂന്ന് വയസ്സിൽ നടന്ന കാര്യങ്ങൾ ഓർത്തെടുത്ത് പറയുന്നത് കള്ളമാണെന്ന വാദം ശക്തവുമാണ്. ഇതിനെതിരെ അഭിരാമി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. രണ്ടോ മൂന്നോ വയസ്സുള്ള ആ കുട്ടിക്ക് ആഘാതകരമായ സംഭവങ്ങൾ ഓർക്കാൻ കഴിയില്ലെന്ന് പറയുന്നു. എന്നാൽ ഇത് ശരിയല്ല. മനഃശാസ്ത്രത്തിന്റെയും സൈക്യാട്രിയുടെയും പിന്തുണയോടെ ചെറുപ്പത്തിൽ തന്നെ ഉണ്ടാകുന്ന ആഘാതകരമായ അനുഭവങ്ങൾ കുട്ടിയുടെ മനസ്സിൽ ശാശ്വതമായ സ്വാധീനം ചെലുത്തുന്നു എന്നതാണ് രേഖപ്പെടുത്തപ്പെട്ട ഒരു വസ്തുതയെന്ന് അഭിരാമി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അമ്മയെ അച്ഛൻ ഉപദ്രവിക്കുന്നത് നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും ഒരിക്കൽ അച്ഛൻ തന്റെ നേർക്ക് ഗ്ലാസ് എടുത്ത് എറിഞ്ഞെന്നുമായിരുന്നു ബാലയുടെ മകൾ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിക്കൊണ്ടെത്തിയത്. എന്തായാലും അമൃത സുരേഷിന്റെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരിക്കുക തന്നെയാണ്.